പേരാമംഗലത്ത് 11 അടി നീളമുള്ള മലമ്പാമ്പ് പിടിയിലായി. പേരാമംഗലം എസ്റ്റേറ്റ് റോഡിലെ ഹോളി ലൈനിൽ അറങ്ങാശ്ശേരി ജോഷിയുടെ വീടിന്റെ കാർപോർച്ചിനടുത്താണ് ഇന്ന് പുലർച്ചെ 3 മണിയോടെ ഏകദേശം 11 അടി നീളമുള്ള മലമ്പാമ്പിനെ കണ്ടെത്തിയത്. വളർത്തുനായി അസാധാരണമായി നിർത്താതെ കുരയ്ക്കുന്നത് കേട്ടുണർന്ന ജോഷി പാമ്പിനെ കണ്ട് ഭയന്നു. തുടർന്ന് സഹപ്രവർത്തകനും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റും കൂടിയായ സോണിയെ ഫോണിൽ വിളിച്ച് വിവരം ധരിപ്പിച്ചു. അദ്ദേഹം ഉടൻ തന്നെ വനം വകുപ്പ് അധികൃതരെയും പാമ്പ് പിടുത്തക്കാരനായ ശ്രീകുട്ടനെയും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭ്യമാകാത്ത സാഹചര്യത്തിൽ പേരാമംഗലം പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. SI ബിനുവും സംഘവും സ്ഥലത്തെത്തി. മുക്കാട്ടുകര സ്വദേശിയായ ജോജുവിനെ വിളിച്ചു വരുത്തി. തുടർന്ന് 2 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി. പിടികൂടിയ പാമ്പിനെ ജനവാസ മേഖലയിൽ നിന്ന് മാറി വനത്തിൽ തുറന്നുവിട്ടു. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഇത്രയും വലിയ ഒരു പാമ്പിനെ കണ്ടെത്തിയത് പ്രദേശവാസികളിൽ ഭീതി പരത്തിയിട്ടുണ്ട്. വനനശീകരണവും മനുഷ്യവാസത്തിന്റെ വ്യാപനവും മൂലം പാമ്പുകൾ തങ്ങളുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ട് മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിലേക്ക് കടന്നുവരുന്നത് സാധാരണമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ പാമ്പുകളെ കണ്ടാൽ പരിഭ്രമിക്കാതെ വനം വകുപ്പ് അധികാരികളെയോ പാമ്പ് പിടുത്തക്കാരെയോ വിവരം അറിയിക്കുക. സ്വയം പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കരുത്.